ഫ്രാൻസിന്റെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സെന്റ് ബ്രെവിൻ ലെസ് പ്രിൻസ് പട്ടണത്തിലെ ബീച്ചിൽ എത്തുന്നവരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച കാത്തിരിക്കുന്നുണ്ട്. ഒരു കൂറ്റൻ പാമ്പിന്റെ അസ്ഥികൂടമാണ്. ലോകത്ത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭീമൻ അസ്ഥികൂടം. പക്ഷേ യഥാർത്ഥത്തിൽ അതേ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ശില്പമാണത്. Le serpent de ocean എന്നാണ് 426 അടി നീളമുള്ള ഈ കൂറ്റൻ ശില്പത്തിന്റെ പേര്. ചൈനീസ് ഫ്രഞ്ച് ശില്പിയായ ഹുവാങ് യോങ് പിങ് ആണ് ഈ അലുമിനിയം ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. 2012-ലാണ് നിർമ്മിച്ചത്. ഫ്രാൻസിലെ ലോയർ നദി സെന്റ് ബ്രെവിൻ ലെസ് പ്രിൻസ് പട്ടണത്തിൽ വെച്ച് അറ്റ്ലാന്റിക് സമുദ്രവുമായി ചേരുന്ന ഭാഗമാണ് സെന്റ് ബ്രെവിൻ ലെസ് പ്രിൻസിലുള്ളത്. ഇവിടെയാണ് കടലിൽ നിന്ന് കരയിലേക്ക് ഇഴഞ്ഞു നീങ്ങുന്നതായി തോന്നുന്ന ഈ ഒരു ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് സൗജന്യമായിട്ട് കാണാനും കഴിയും.